ഞങ്ങൾ ഇന്നലെ അവിടെ പോയി ശ്രീ പ്രേമനോട് സൂചിപ്പിച്ചു, വേദനാജനകവും ഭയാനകവുമാണ്. വേദനാജനകമെന്ന് പറയാൻ കാരണം, ഞങ്ങൾ ഈ സിസ്റ്റേഴ്സുമായി സംസാരിച്ചപ്പോൾ അവർക്കുണ്ടായ അനുഭവങ്ങളെക്കുറിച്ച് അവർ പറയുന്നത് കേട്ടാൽ വളരെയധികം നമുക്ക് പ്രയാസം തോന്നും. കന്യാസ്ത്രീകളോട് നടത്തിയ ആക്രോശിച്ച് നടത്തിയ സംഭാഷണങ്ങൾ, അവരുടെ കൂടെ വന്ന ആ പെൺകുട്ടികളുടെ അടിവസ്ത്രം ഉൾപ്പെടെയുള്ളത് പരിശോധിക്കാൻ, കന്യാസ്ത്രീകളുടെ ബാഗ് പരിശോധിച്ചപ്പോൾ അതൊരു ബൈബിൾ കണ്ടു. ആ ബൈബിൾ എടുത്തുകൊണ്ടാണ് അവർ ചോദിക്കുന്നത്, ഇത് മതപരിവർത്തനമല്ലേ എന്ന്. കന്യാസ്ത്രീകളുടെ ബാഗ് പരിശോധിച്ചപ്പോൾ അതിൽ തുച്ഛമായ ചില 2000 രൂപ കണ്ടു. ആ 2000 രൂപ എടുത്തുകൊണ്ട് പറയുന്നു, ഇത് കണ്ടില്ലേ, ഇത് മനുഷ്യക്കടത്തിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. ഇപ്പൊ ഇതാരാ ഞാൻ ഭയാനകമെന്ന് പറയാൻ കാരണം, അവിടെ നിയമം നടപ്പാക്കുന്നത് പോലീസല്ല. അവിടെ കേസ് രജിസ്റ്റർ ചെയ്യാൻ ഉപദേശിക്കുന്നത്, വകുപ്പുകൾ നിർദ്ദേശിക്കുന്നത് ഈ കന്യാസ്ത്രീകളടക്കമുള്ള ആളുകളെ ക്രൂരമായി വളരെ മോശമായ രീതിയിൽ പെരുമാറുന്ന അവിടുത്തെ ബജറംഗ് ദളാണ്. ആ ബജറംഗ് ദളിന്റെ ചില പ്രവർത്തകരെക്കുറിച്ച് പോലീസിന്റെ മുന്നിൽ 4-5 കേസുകൾ നിലനിൽക്കുന്നവരാണ്. അത്രമാത്രം സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനം നടത്തുന്ന ആളുകൾ പോലീസിന്റെ സാന്നിധ്യത്തിൽ അവിടെ അഴിഞ്ഞാട്ടം നടത്തിയിട്ടും നിഷ്ക്രിയമായി നിൽക്കുന്ന പോലീസിന്റെ മനോഭാവമാണ് ഈ രാജ്യത്ത് ഭയാനകമുണ്ടാക്കുന്നത്. ഇപ്പോൾ ശ്രീ പ്രേമചന്ദ്രൻ പറഞ്ഞതുപോലെ ഞങ്ങൾ യാദർച്ഛികമായിട്ടാണ് ബഹുമാനപ്പെട്ട ആഭ്യന്തരമന്ത്രിയെ കണ്ടത്. ഞങ്ങൾ ഇവിടെ വരുമ്പോൾ അല്പം ആശാവഹമായിട്ടാണ് ഞങ്ങൾ വന്നത്. കാര്യം ജാമ്യം കിട്ടും എന്ന ഒരു പ്രതീക്ഷയാണ്, അതിനുവേണ്ടിയുള്ള നടപടി സ്വീകരിക്കുമെന്നാണ് ബഹുമാനപ്പെട്ട ആഭ്യന്തര വകുപ്പ് മന്ത്രി ഞങ്ങളോട് നിമിഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞത്. ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ ഞങ്ങൾക്ക് ആശ്വാസമുണ്ടായിരുന്നു അവർക്ക് ജാമ്യം കിട്ടുമെന്ന്. പക്ഷേ ഇപ്പോൾ ഇവിടെ മാധ്യമപ്രവർത്തകർ ചൂണ്ടിക്കാണിച്ചത് ദേശരക്ഷാ NIA കേസെടുക്കുന്നു. എന്തിനാണ് നമുക്ക് ഈ ഞാൻ ചോദിക്കട്ടെ, ഇവർ ഇത്ര ദിവസം പറഞ്ഞ ഇതാണെങ്കിൽ പോലും ദേശരക്ഷാ കേസെടുക്കാൻ ഏത് വകുപ്പാണുള്ളത്? ഇവിടെ മനുഷ്യക്കടത്തിനെ കുറിച്ച് പറയുന്നു, അതല്ലെങ്കിൽ ഇവിടെ മതപരിവർത്തനത്തെക്കുറിച്ച് പറയുന്നു. അങ്ങനെ മതപരിവർത്തനത്തെക്കുറിച്ചും മനുഷ്യക്കടത്തിനെക്കുറിച്ചുമാണ് ഇന്നലെ വരെ പറഞ്ഞതെങ്കിൽ എന്ത് ദേശ വിരുദ്ധ പ്രവർത്തനമാണ് ഇവർ നടത്തിയത്? രണ്ട് കന്യാസ്ത്രീകൾ, പാവപ്പെട്ട രണ്ട് കന്യാസ്ത്രീകളാണോ ദേശവിരുദ്ധ പ്രവർത്തനം നടത്തുന്നത്? അപ്പോൾ ഇത് വളരെ ആസൂത്രിതമായി ഇവിടെ കഴിഞ്ഞ കുറേ നാളുകളായി സംഘപരിവാറും അതുപോലെ തന്നെ ബജരംഗദളും RSSും എടുത്ത് പ്രയോഗിക്കുന്ന രാഷ്ട്രീയത്തെ സാധൂകരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ എന്ത് വില കൊടുത്തും ഇതിനെതിർക്കുന്നതിന് വേണ്ടി ഇനിയും ഞങ്ങൾ പോരാട്ടം നടത്തും. ഇന്ന് നമ്മുടെ നാട്, നമ്മുടെ രാജ്യം നേരിടുന്ന ഏറ്റവും അപകടകരമായ കാര്യങ്ങൾ, ഇവിടെ ഭരണഘടനാ പ്രദാനം ചെയ്യുന്ന ഭരണഘടനയുടെ സംരക്ഷണത്തിൽ ജീവിക്കുന്ന ആളുകൾക്കെതിരെ ഇവരുടെ അജണ്ട നടപ്പാക്കുന്നതിന് വേണ്ടിയാണ്. ഞാൻ ഇന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞപ്പോൾ ഇവിടെ മതപരിവർത്തനമല്ല നടക്കുന്നത്, ഇവിടെ നടക്കുന്നത് മതേതരമായി ഇന്ത്യയിൽ നിന്നും വർഗീയ ഇന്ത്യയിലേക്ക് മാറ്റാനുള്ള ഒരു പരിവർത്തനമാണ് നടക്കുന്നത്. അതിന് കൂട്ടുനിൽക്കുന്നു കേന്ദ്ര ഗവൺമെന്റ്, അതിന് കൂട്ടുനിൽക്കുന്നു അവിടുത്തെ സംസ്ഥാന ഗവൺമെന്റ്, അതിന് കൂട്ടുനിൽക്കുന്നു BJPയുടെ ദേശീയ രാഷ്ട്രീയത്തിന്റെ തണലിലാണ് ഇതെങ്കിൽ നമ്മുടെ രാജ്യം അപകടകരമായ സാഹചര്യത്തിലേക്ക് പോകുന്നു. രണ്ട് പാവപ്പെട്ട കന്യാസ്ത്രീകൾ, ആ കന്യാസ്ത്രീകൾ ഇവിടെ ദേശവിരുദ്ധ പ്രവർത്തനം നടത്തി എന്നതാണ് പറയുന്നതെങ്കിൽ നാളെ ഇത് ആർക്കെതിരെയും പ്രയോഗിക്കാം. അത് നമ്മുടെ രാജ്യത്തിന് വരാൻ പോകുന്ന ഭവിഷ്യത്ത് വളരെ വലുതാണെന്ന് കൂടി സൂചിപ്പിക്കുന്നു.